താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വർഷം കൊണ്ട് അറുപത് ശതമാനം B M and B C റോഡുകൾ നിർമ്മിക്കാൻ സാധിച്ചു. മുടങ്ങിപ്പോകുമെന്ന അവസ്ഥ വന്ന ദേശീയപാത വികസനത്തിനായി സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തി. അറുന്നൂറോളം കിലോമീറ്ററുകൾ വരുന്ന ദേശീയപാതയുടെ അഞ്ഞൂറ് കിലോമീറ്റർ വരെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചു. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, തുരങ്കപാത എന്നിവയെല്ലാം മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നു. റോഡ് നവീകരണത്തിനായി കിഫ്ബി, നബാർഡ്, റീബിൽഡ് കേരള എന്നീ പദ്ധതികൾ ഉൾക്കൊള്ളിച്ച് മുപ്പത്തി അയ്യായിരം കോടി രൂപ ചെലവഴിച്ചു. അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ എന്ന ലക്ഷ്യം നൂറ്റി അൻപത് പാലം വരെ എത്തി. മുപ്പതോളം റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചാത്തല സൗകര്യ വികസനത്തിൽ കിഫ്ബിയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണെന്ന് മന്ത്രി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷനായിരുന്നു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം പദ്ധതികളും മണ്ഡലത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ലെവൽ ക്രോസ് മുക്ത കേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി കിഫ്ബി ഫണ്ടിൽ നിന്നും മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് മേൽപ്പാലം നിർമ്മിച്ചത്. Roads and Bridges Development Corporation of Kerala Limited മുഖേന നിർമ്മാണം പൂർത്തിയാക്കിയ മേൽപ്പാലം വഴി താനൂരിലെ ജനങ്ങൾക്കും താനൂരിനെ ആശ്രയിക്കുന്ന കിഴക്കൻ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്കും തടസ്സങ്ങളില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കും. താനൂർ ഹാർബർ, താലൂക്ക് ആശുപത്രി, കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ ആശ്രയിക്കുന്നവർക്ക് മേൽപ്പാലം വരുന്നതോടെ വലിയ ആശ്വാസമാകുകയാണ്. നിരവധി ട്രെയിനുകൾ കടന്നുപോകുന്ന റെയിൽവേ ലൈനിൽ കുരുങ്ങി കിലോമീറ്ററോളം ദൂരത്തിൽ വാഹനങ്ങൾ കിടക്കുന്ന ദുരവസ്ഥ മാറ്റുന്നതിന് ഇതോടെ പരിഹാരമായി. അപ്രോച്ച് റോഡിന്റെ പത്ത് ശതമാനത്തോളം പ്രവൃത്തികൾ മാത്രമാണ് പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. ചടങ്ങിൽ R B D C K deputy general manager C Deveshan സ്വാഗതം പറഞ്ഞു. ജനറൽ മാനേജർ എം അൻസാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ലാമി റഹ്മാൻ, എം സുചിത്ര, യായൻ Jasmine, R B D C K project manager Anilkumar, സംസ്ഥാന സർക്കിൾ സഹകരണ യൂണിയൻ പ്രതിനിധി E Jayan, Malabar Devaswom Board area manager O K B B Shankar, railway passengers association പ്രതിനിധി ജനചന്ദ്രൻ മാസ്റ്റർ, കൂടാതെ താനൂർ നഗരസഭാ കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.